കൊല്ലം അഞ്ചലിൽ എൺപത് ഗ്രാമോളം എം ഡി എം എയുമായി രണ്ടുപേരെ കൊല്ലം അഞ്ചൽ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. അഞ്ചൽ സ്വദേശിയും ഓട്ടോ ഡ്രൈവറും കോൺഗ്രസ് പ്രവർത്തകനുമായ കുക്കുടു എന്നറിയപ്പെടുന്ന ഷിജുവിനെയും അഞ്ചൽ ഏറം സാജനുമാണ് എം ഡി എം എയുമായി പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
ദിവസങ്ങളായി ഇരുവരും പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് ഓട്ടോറിക്ഷയിൽ വന്ന ഷിജുവിനെ നാല് ഗ്രാം എം ഡി എം എയുമായി പിടികൂടി. ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ നിന്നാണ് M D M A police കണ്ടെത്തിയത്.
എന്താ ഇങ്ങനെ വഴികളെ കാണും ആൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട്, ആരെ പേടിച്ചും മിണ്ടാത്ത പോലുമില്ല.
നിനക്കറിയാം, നിനക്ക് എവിടെയാ വെച്ചെന്ന് അറിയാം? എനിക്ക് അറിയത്തില്ല ഇവിടെ വെച്ചത്. അറിയാം, സാധനം ഇങ്ങനെയുള്ള പരിപാടി ഉണ്ടെന്ന്.
എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് വർഷത്തേക്ക് ഇവിടെ വച്ചേക്കണേന്ന് പറഞ്ഞു.
കുഴപ്പമില്ല, ശരി, കുഴപ്പമില്ല. ശരി. അറിയാം, എവിടെയാണെന്ന് അറിയത്തില്ല, ഇവിടെ അറിയത്തില്ല. ശരി, വണ്ടി കൊണ്ട് എഴുതി വാങ്ങിച്ചിട്ടില്ല, എഴുതി വാങ്ങിക്കണേ. എഴുതി വാങ്ങിച്ചു.
തുടർന്ന് പോലീസ് ഷിജുവിനെ ചോദ്യം ചെയ്തതിൽ ഏറം സ്വദേശിയായ സാജന്റെ വീടിനോട് ചേർന്നുള്ള കട്ടിലിൽ സൂക്ഷിച്ചിരുന്ന എഴുപത്താറ് ഗ്രാമോളം വരുന്ന എം ഡി എം എയും കണ്ടെടുത്തു. തുടർന്നാണ് സാജനെ കേസിൽ ഉൾപ്പെടുത്തിയത്. ഐലറ സ്വദേശി പ്രദീപ് ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന നൂറ് gram M D M A ഷിജുവിനെ വിൽപ്പനയ്ക്കായി ഏൽപ്പിച്ചുവെന്നാണ് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഷിജു പറഞ്ഞത്. ഷിജുവും ഏറം സ്വദേശിയായ സാജനും ചേർന്ന് എം ഡി എം എ വിൽപ്പന നടത്തി വരുന്നതിനിടയിലാണ് പിടിയിലാകുന്നത്. മാർക്കറ്റിൽ മൂന്ന് ലക്ഷത്തോളം വില വരുന്ന എം ഡി എം എയാണ് പോലീസ് പിടികൂടിയതെന്ന് പറഞ്ഞു. ഷിജുവിനെ സാജൻ താമസിക്കുന്ന ഏറത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രതികളെയും അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.